ശ്രീ ആഷിഖ് അബു, സാധാരണ നിലയിൽ ഒരു സംഘടനയുടെ പ്രതിസന്ധി ആരെയും സന്തോഷിപ്പിക്കുന്നതല്ല. പക്ഷേ ഇവിടെ AMMA എന്ന സംഘടന നീതിക്ക് വേണ്ടി നിൽക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി എന്നുള്ളത് അവിതർക്കിതമാണ്. അത് ഒറ്റപ്പെട്ടതോ ആദ്യത്തെയോ സംഭവമല്ല. നടി ആക്രമിക്കപ്പെട്ട സംഭവം കേരളത്തിന്റെ മനസാക്ഷിയെ ആകെ പിടിച്ചുലച്ചതാണ്. പക്ഷേ അവിടെയും AMMA നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ആക്രമണത്തിനിരയായ നടി തന്നെ ആ സംഘടനയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയത്. അവർക്കൊപ്പമുണ്ടായിരുന്ന ആളുകൾ പുറത്തുപോയി. കുറച്ചു കാലം കൂടി ഫൈറ്റ് ചെയ്തതിന് ശേഷം പറ്റില്ല എന്ന് പ്രഖ്യാപിച്ച് പാർവതി പുറത്തുപോയി. ഏറ്റവും ഒടുവിൽ Hema Committee Report ഉണ്ടായപ്പോൾ ആ റിപ്പോർട്ടിനെ കുറിച്ച് അത് പുറത്തുവിടണം എന്ന അഭിപ്രായം പറയാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞില്ല. പകുതിയിലധികം വനിതകളുള്ള ഈ സംഘടനയ്ക്ക് അത് പുറത്തു വന്നതിന് ശേഷം ശരിയായ നിലയിൽ പ്രതികരിക്കാൻ പോലും കഴിയാതെ ഒടുവിൽ ഭാരവാഹികൾ ലൈംഗിക അതിക്രമം നേരിട്ടതിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഈ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടപ്പെടുമ്പോൾ അതിലൊരു കാവ്യനീതിയില്ലേ?
ഉണ്ട്. സത്യത്തില് വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് പാർവതിയും റിമയും ഗീതുവും ഈ പറയുന്ന നമ്മുടെ സുഹൃത്തായിട്ടുള്ള കുട്ടിയൊക്കെ ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. അവരൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഘട്ടമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു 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 നവീകരണ പ്രക്രിയ അത് ഈ Hema Committee റിപ്പോർട്ടിന്റെ രൂപത്തിൽ തുടങ്ങാനാണ് നമുക്ക് ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നതെന്ന് തോന്നുന്നു. കാരണം ഇത് കുറെ വർഷങ്ങളായിട്ട് ഇതിപ്പോ തുടങ്ങിയ ഒരു സിസ്റ്റമിക് പ്രശ്നമല്ല. കുറെ വർഷങ്ങളായിട്ട് സിനിമ മേഖലയിൽ നിലനിൽക്കുന്ന സിസ്റ്റമിക് ആയിട്ടുള്ള ഒരുപാട് തരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു Hema Committee അത് കൃത്യമായിട്ട് പഠിക്കുകയും അതും ഇതിന്റെ കൂടെ ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെ കൂടെയും അത്ര തന്നെ പ്രാധാന്യത്തിൽ അത് പറയുന്നുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും ഒരു കാവ്യനീതിക്കപ്പുറം ഒരു വലിയ നവീകരണ പ്രക്രിയയുടെ ഒരു തുടക്കമായിട്ടാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്.
പക്ഷേ നമ്മൾ എന്തുകൊണ്ട് AMMA എന്ന് പറയുന്ന സംഘടന പരാജയപ്പെട്ടു എന്ന ഒരു ചോദ്യം ഉയരുമ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് അതിലെ അംഗങ്ങളുടെ അവകാശങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തുകൊണ്ട് കഴിയാതെ പോയി എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരേണ്ടതല്ലേ? നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അമ്മയിലെ അംഗങ്ങൾ അല്ലെങ്കിൽ അതിന്റെ താക്കോൽ സ്ഥാനത്തിരുന്ന ആളുകൾ എടുത്ത പല നിലപാടുകളും പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നതാണ്, ചർച്ചയായതാണ്. ഞങ്ങൾ ഇരയ്ക്കൊപ്പം നിൽക്കും, പക്ഷേ ആരോപിതന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയുന്ന ഒരു നില, രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണെന്ന് പറയുന്ന നില, അത് നീതി എന്തോ അത് ഞങ്ങൾക്ക് ബാധകമല്ല, മറിച്ച് രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ എന്ന തരത്തിലുള്ള സമീപനം, അതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ആണെന്നൊക്കെ പറയാമെങ്കിൽ പോലും അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കേണ്ട എല്ലാ സംഘടനകൾക്കും വേണ്ടതാണ്. അതുകൊണ്ട് എങ്ങനെ, എന്തുകൊണ്ട് AMMA പരാജയപ്പെട്ടു എന്നുള്ളതും സ്വാഭാവികമായും ഉയരുന്നൊരു ചോദ്യമല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ചോദ്യം. കാരണം ഏറ്റവും വലിയ, ഏറ്റവും സമ്പത്തുള്ള, എല്ലാ തരത്തിലും പ്രബലമായ ഒരു സംഘടനയാണ് ഈ നടീനടന്മാരുടെ ഈ അസോസിയേഷൻ. അപ്പോ അതിന് പരാജയപ്പെടാൻ എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളിലും ഒക്കെ കണ്ടിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, അവര് സമൂഹത്തിനോട് യാതൊരു തരത്തിലും ഉത്തരം പറയേണ്ട ആളുകളല്ല സിനിമാക്കാര്. ഇത് മറ്റൊരു ലോകമാണ്. അപ്പോ നമ്മൾക്ക് ഇവിടെ അതുകൊണ്ടാണ് ഈ തറവാട്, കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ആ രൂപത്തിൽ അതിനെ റൊമാൻറ്റിസൈസ് ചെയ്ത് ഇവിടെ എല്ലാം വളരെ നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളൊരു പ്രതീതി ജനിപ്പിച്ച്, അതുകൂടാതെ ഈ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഒരു പൊതുപ്രവർത്തന രംഗത്തോ ഒരു സംഘാടന രംഗത്തോ ഒന്നും കൃത്യമായിട്ട്, അതായത് നീതിപൂർവകമായിട്ട് പ്രവർത്തിച്ച പരിചയം ഉണ്ടാവണമെന്നില്ല. എല്ലാവരും അത്തരം കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ അതൊക്കെ കൊണ്ട് ആ അനിവാര്യമായ ഒരു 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 പ്രശ്നം ആ സംഘടനയിലുണ്ടായി. അതിന്റെ പശ്ചാത്തലം ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോ എനിക്ക് തോന്നുന്നത് അത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.
തീർച്ചയായും കാലഘട്ടത്തിന്റെ അനിവാര്യത എന്നുള്ളതാണ് ഏറ്റവും ചെറിയ വാചകത്തിൽ അത് പറയാനുള്ളത്. ദയവായി തുടരണം ആഷിഖ്.